ഗാസയെ വെട്ടിനുറുക്കി ഒരു ഭാഗം കൈവശപ്പെടുത്തുന്ന israel ഇപ്പോൾ ഗോലാൻ കുന്നുകളിലെ സിറിയൻ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളുടെ നിയന്ത്രണവും ഏറ്റെടുത്തിരിക്കുകയാണ്. അധികം താമസിയാതെ കൂടുതലിടങ്ങളിലേക്ക് ഈ അധിനിവേശം വ്യാപിക്കും. ഇസ്രയേലിന്റെ സമീപത്തെ അഞ്ച് പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക്, അതായത് ഒഫാനിയ, കൊനീത്ര, അൽ ഹമീദിയ, അൽ സന്താനിയ, അൽ ഗർബിയ, ഗഹ്താനിയ എന്നീ പ്രദേശങ്ങളിലുള്ള സിറിയക്കാർ വീടിനുള്ളിൽ തന്നെ തുടരാനാണ് israel സൈന്യം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സിറിയൻ ഭരണകൂടത്തിന്റെ തകർച്ചയെ തുടർന്ന് പ്രദേശത്ത് ഒരു ബഫർ സോൺ സ്ഥാപിക്കാൻ israel സൈന്യം തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ നീക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സിറിയയുമായുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ഗോലാൻ കുന്നുകളിൽ ഒരു ബഫർ സോൺ ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി benjamin netanyahu israel സേനയോട് ഉത്തരവിട്ടിട്ടുണ്ട്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഇടപെടലിനെ തുടർന്ന് നടക്കാതിരുന്ന സ്വപ്നം സിറിയയിലെ ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലം മുതലെടുത്ത് അതിവേഗമാണ് israel നടപ്പാക്കുന്നത്. ഇസ്രയേലും america യും തുർക്കിയും നൽകിയ പിന്തുണയിലാണ് സിറിയൻ പ്രതിപക്ഷ സേന മിന്നൽ മുന്നേറ്റം നടത്തി ഭരണം പിടിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ പിന്തുണച്ചിരുന്ന റഷ്യയും ഇറാനും അമേരിക്കൻ ചേരിയൊരുക്കിയ കെണിയിൽ വീഴാതെ സംയമനം പാലിച്ചതോടെ വലിയ രക്തച്ചൊരിച്ചിലാണ് ഒഴിവായത്. ukraine ന് പുറമെ സിറിയയിലും റഷ്യയെ യുദ്ധത്തിൽ തളച്ചിടാമെന്ന പാശ്ചാത്യ ബുദ്ധിയാണ് ഇവിടെ പാളിപ്പോയിരിക്കുന്നത്. അസദിന് അഭയം നൽകിയ russia യുക്രൈനിലെ കണക്ക് തീർത്തിട്ട് സിറിയയിൽ ഇടപെടാമെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യയ്ക്ക് നിരവധി സൈനിക താവളങ്ങളുള്ള സിറിയയിൽ അത് തുടരുമെന്നും russia വ്യക്തമാക്കിയിട്ടുണ്ട്. russia ഇടപെടാതിരുന്നതാണ് ഇസ്രയേലിന് സിറിയയിലെ ഭൂമി പിടിച്ചെടുക്കാൻ അവസരം ഒരുക്കിയിരിക്കുന്നത്. ഇത് assad ഭരണം അട്ടിമറിച്ചവരെ പിന്തുണച്ച തുർക്കിക്കും അപ്രതീക്ഷിത പ്രഹരമാണ്. അസദിന്റെ ഭരണം അവസാനിച്ചതോടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കരാർ ഇതോടെ അവസാനിച്ചെന്നും സിറിയൻ സൈനികർ തങ്ങളുടെ പ്രദേശങ്ങൾ ഉപേക്ഷിച്ചതായും അതിനാൽ israel ഏറ്റെടുക്കുകയാണെന്നുമാണ് പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ അതിർത്തിയിൽ ഒരു ശത്രുശക്തിയെയും നിലയുറപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിലാണ് ഗോലാൻ കുന്നുകളുടെ ഒരു ഭാഗം israel പിടിച്ചെടുക്കുന്നത്. america ഒഴികെയുള്ള അന്താരാഷ്ട്ര സമൂഹം ഇതിനെ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ സിറിയൻ പ്രദേശമായാണ് കണക്കാക്കുന്നതെങ്കിലും അവർ ഇപ്പോഴത്തെ നീക്കത്തെയും പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് israel സൈന്യം ഗോലാൻ കുന്നുകളുടെ israel അധിനിവേശ പ്രദേശത്തിന് സമീപമുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്തത്. ഈ മേഖലകളെ സൈനിക മേഖലകളായി പ്രഖ്യാപിച്ച israel സ്കൂളുകൾക്ക് ക്ലാസുകൾ ഓൺലൈനായി നടത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അൽ assad കുടുംബത്തിന്റെ അൻപത് വർഷത്തെ അധികാരത്തിന്റെ അന്ത്യം കുറിക്കുന്ന പ്രതിപക്ഷത്തിന്റെ അപ്രതീക്ഷിത മുന്നേറ്റത്തിൽ ദമാസ്കസിലെ തെരുവ് വീഥികളിൽ വെടിവെപ്പും ആർപ്പുവിളിയുമായി രംഗത്തിറങ്ങിയ സിറിയക്കാർ ഇസ്രയേലിന്റെ നീക്കം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. ആ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള വലിയ ആശങ്കകളാണ് ഉയരുന്നത്.
രണ്ടായിരത്തി പതിനൊന്നിൽ നവീകരണത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള സമാധാനപരമായ പ്രതിഷേധങ്ങളോടെ ആരംഭിച്ച അറബ് വസന്ത കലാപത്തിന്റെ ആദ്യ നാളുകളെ സിറിയയിലെ ആദ്യ നിമിഷങ്ങൾ പ്രതിധ്വനിപ്പിച്ചെങ്കിലും ഇപ്പോഴത്തെ സന്തോഷം എത്ര നാളെന്നത് വലിയ ചോദ്യം തന്നെയാണ്. സിറിയയിൽ നടപ്പായത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അജണ്ടകളാണ്. റഷ്യയും ഇറാനും പ്രതിരോധിക്കുമെന്ന അവരുടെ കണക്കുകൂട്ടലുകൾ മാത്രമാണ് തെറ്റിപ്പോയത്. ആ തെറ്റിന് ഇനി വലിയ വില syria എന്ന രാജ്യം മാത്രമല്ല ഇസ്രയേലും അമേരിക്കയും കൊടുക്കേണ്ടി വരും. കാരണം സിറിയൻ ഭരണം പിടിച്ച വിമതർ ജയിലുകളിൽ നിന്നും തുറന്നുവിട്ടിരിക്കുന്നത് കൊടും ഭീകരരെയാണ്. അവർ തിരിഞ്ഞു കൊത്തുമെന്ന കാര്യവും ഉറപ്പാണ്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണം america ഈ ഘട്ടത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. അന്ന് അമേരിക്കയുടെ ചങ്ക് തകർത്ത അതേ ഭീകര പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാരാണ് ഇപ്പോൾ സിറിയൻ ഭരണം പിടിച്ചിരിക്കുന്നത്. അൽ ഖ്വയ്ദയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട വിമത ഗ്രൂപ്പായ ഹയാത്ത് തഹരീർ അൽ ഷാം എന്ന എച്ച് ടി എസ് ആണ് syria ഇനി നിയന്ത്രിക്കുക. സിറിയയും റഷ്യയും അമേരിക്കയും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച സംഘടനയാണിത്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ, അതായത് I S I S നേതാവായ അബൂബക്കർ അൽ ബാഗ്ദാദിയാണ് എച്ച് ടി എസിന്റെ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത്. സകല തീവ്രവാദ സംഘടനകളും ചേർന്ന ഈ കൂട്ടായ്മ syria കേന്ദ്രീകരിച്ച് ഇനി എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നത് ലോകം കാണാനിരിക്കുന്നതേയുള്ളൂ. സിറിയൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ പുറത്താക്കിയതിൽ ലോകത്ത് ഏറ്റവുമധികം സന്തോഷിക്കുന്നത് അമേരിക്കയും ഇസ്രയേലുമാണ്. israel പ്രധാനമന്ത്രി benjamin netanyahu ചരിത്ര ദിനമെന്നാണ് വിമതരുടെ അട്ടിമറിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇറാനെതിരെയും ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കെതിരെയും israel അടുത്തിടെ നടത്തിയ സൈനിക പ്രചാരണത്തിന്റെ ചുവടുപിടിച്ചാണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടായത് എന്നും നെതന്യാഹു ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇസ്രയേലിന്റെ ഇടപെടലാണ് അസദിന്റെ ഭരണത്തെ ദുർബലപ്പെടുത്തിയതെന്നാണ് നെതന്യാഹു വിശ്വസിക്കുന്നത്. അതേസമയം അസദിന് കൊടുത്ത പണി വിമതരിൽ നിന്നും തിരിച്ചു കിട്ടുമെന്നുറപ്പിച്ച israel ഭരണമാറ്റത്തിന് തൊട്ടു പിന്നാലെ തെക്കൻ സിറിയയിലെയും ദമാസ്കസിലെയും ആയുധ ശേഖരങ്ങൾക്ക് നേരെ വ്യാപകമായ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. ഈ ആയുധങ്ങൾ പ്രതിപക്ഷ ഗ്രൂപ്പുകൾ പിടിച്ചെടുക്കുന്നത് തടയാനാണ് ഇത്തരമൊരു ആക്രമണമെന്ന് israel പറയുന്നുണ്ടെങ്കിലും എത്തേണ്ട ആയുധങ്ങൾ ഇതിനകം തന്നെ വിമതരുടെ കൈവശം എത്തിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. സാധ്യതയുള്ള ഏത് ഭീഷണികളെയും പരാജയപ്പെടുത്താനും സിറിയയിലെ തങ്ങളുടെ വ്യോമ മേധാവിത്വത്തിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനുമാണ് israel പ്രവർത്തിക്കുന്നത് എന്നാണ് israel സൈന്യം അവകാശപ്പെട്ടിരിക്കുന്നത്. സിറിയയിലെ ആയുധ ശേഖരങ്ങളും മിസൈൽ ശേഖരങ്ങളുമാണ് israel ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടതെന്ന് israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ദമാസ്കസിലെ കാഫിർ സൗസെ ജില്ലയിലെ സുരക്ഷാ സമുച്ചയവും israel ആക്രമിച്ചിട്ടുണ്ട്.
ഇസ്രയേലിന്റെ ഈ ആക്രമണം ഭീകരരെ അധികാരം പിടിക്കാൻ സഹായിച്ചതിന് സ്വന്തം രാജ്യത്തുയരുന്ന പ്രതിഷേധം തടയാനുള്ള തന്ത്രമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. അമേരിക്കയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ജോ ബൈഡൻ പ്രസിഡന്റ് പദവി ഒഴിയും മുൻപ് അമേരിക്കയെ വലിയ അപകടത്തിലേക്കാണ് തള്ളിവിടുന്നതെന്ന അഭിപ്രായമാണ് അമേരിക്കൻ ജനതയ്ക്കുള്ളത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകര ആക്രമണത്തെ തുടർന്ന് ആഗോള ഭീകരതയ്ക്കെതിരെ america നടത്തിയ പോരാട്ടം ഒടുവിൽ സിറിയയിൽ ഭീകര ഭരണകൂടത്തെ സ്ഥാപിക്കുന്നതിൽ എത്തിച്ചേർന്നതാണ് ജനങ്ങളിൽ ആശങ്കയ്ക്ക് കാരണമായിരിക്കുന്നത്. ukraine ഇലെ അമേരിക്കൻ ഇടപെടൽ പോലെ തന്നെ സിറിയയിലെ ഇടപെടലും തിരിച്ചടിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഈ രണ്ട് സംഭവങ്ങളും ജോ ബൈഡൻ ഭരണകാലത്ത് നടന്നതിനാൽ ഡെമോക്രാറ്റിക് പാർട്ടിയും വലിയ പ്രതിരോധത്തിലാണുള്ളത്. റഷ്യയെ ഒതുക്കാൻ ബൈഡൻ കാട്ടിക്കൂട്ടിയ എല്ലാ നടപടികൾക്കും america അനുഭവിക്കേണ്ടി വരുമെന്നതിനാൽ ബൈഡനെതിരെ ട്രംപ് അധികാരത്തിൽ വന്നാൽ നടപടി സ്വീകരിക്കണമെന്നതാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഗൗരവമായ നയപരമായ കാര്യങ്ങളിൽ പുതിയ പ്രസിഡന്റ് അധികാരമേറ്റാണ് തീരുമാനമെടുക്കാറുള്ളത്. അതാണ് അമേരിക്കയിലെ രീതി. എന്നാൽ കാവൽ പ്രസിഡന്റായ ബൈഡൻ സകല കീഴ്വഴക്കങ്ങളും ലംഘിച്ചാണ് യുക്രൈനിലും സിറിയയിലും ഇടപെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ ദീർഘദൂര മിസൈൽ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ അനുമതി നൽകിയിരുന്നത് russia ആണവായുധം പ്രയോഗിക്കുന്നതിന്റെ വക്കിലാണ് എത്തിച്ചിരിക്കുന്നത്. പരീക്ഷണാർത്ഥം യുക്രൈനിന് നേരെ ഭൂഖണ്ഡാന്തര മിസൈൽ russia പ്രയോഗിച്ചപ്പോൾ തന്നെ അമേരിക്കയും സഖ്യകക്ഷികളും കിടുങ്ങിപ്പോയിരുന്നു. യുക്രൈനിലെ റഷ്യൻ സൈനിക നടപടി മന്ദഗതിയിലാക്കാനാണ് പിന്നീട് ബൈഡൻ ഭരണകൂടം ശ്രമിച്ചത്. അതിന് നാറ്റോ രാജ്യമായ തുർക്കിയുമായും ഇസ്രയേലുമായും രഹസ്യധാരണയുണ്ടാക്കിയാണ് സിറിയയിലെ വിമതസേനയ്ക്ക് പിന്തുണ നൽകിയത്. റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയോടെ ഭരിക്കുന്ന assad ഭരണകൂടത്തെ സംരക്ഷിക്കാൻ ശക്തമായ സൈനിക നടപടിക്ക് റഷ്യയും ഇറാനും മുതിരുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ഈ അജണ്ട മനസ്സിലാക്കിയ russia നാറ്റോ രാജ്യമായ തുർക്കിയെ ഒപ്പം നിർത്തി തന്ത്രപരമായ സമവായമാണ് ഉണ്ടാക്കിയത്. അതിന്റെ ഭാഗമായാണ് അസദിന് russia അഭയം നൽകിയിരിക്കുന്നത്. സിറിയയിൽ വിമത ഭരണകൂടത്തിന് വഴിമരുന്നിട്ട അമേരിക്കയും ഇസ്രയേലും സ്വയം അനുഭവിച്ചു കൊള്ളും എന്നതാണ് റഷ്യയുടെ നിലപാട്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ആയുധങ്ങളിട്ട് പലായനം ചെയ്യേണ്ടി വന്ന അമേരിക്കൻ സൈന്യത്തിന്റെ ഗതികേട് എന്തായാലും റഷ്യക്ക് ഉണ്ടായിട്ടില്ല. റഷ്യയുടെ സൈനിക താവളങ്ങളും അറുപതിനായിരത്തോളം വരുന്ന സൈനികരും ഇപ്പോഴും സിറിയയിലുണ്ട്. അവരവിടെ തുടരുകയും ചെയ്യും. ഈ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും വിമതസേന തയ്യാറായിട്ടില്ല. അതിനുള്ള ധൈര്യം അവർക്കില്ലെന്നതാണ് യാഥാർത്ഥ്യം.